സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് എന്ത് നുണയും പ്രചരിപ്പിക്കാം എന്ന പുതിയ കാലത്തിനനുസരിച്ച നിലപാടാണ് കോൺഗ്രസ്സുകാരും ലീഗുകാരും ഇവിടെ സ്വീകരിക്കുന്നത്. അത് വിശ്വസിച്ചു പോകുന്ന നമ്മുടെ നാട്ടിലെ സാധാരണക്കാരും, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് പരാജയത്തിന് കാരണം സോഷ്യൽ മീഡിയ ആണെന്ന ആരോപണമുയർത്തി സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ.
വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നതിന്റെ ദുരന്തം ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ ഇടതുപക്ഷത്തിനെതിരായി ചിന്തിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്.
ഇടതിനുണ്ടായത് സോഷ്യൽ മീഡിയ തിരിച്ചടിയാണ്. ഇടതുപക്ഷമെന്ന് കരുതുന്ന സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളെ പല സംഘങ്ങളും വിലയ്ക്ക് വാങ്ങുകയാണ്. പോരാളി ഷാജി, ചെങ്കോട്ട എന്നൊക്കെയുള്ള ഗ്രൂപ്പുകൾ ഇടതുപക്ഷമെന്ന് കാണുമ്പോൾ തോന്നുമെങ്കിലും ഇതിന്റെ അഡ്മിനെയെല്ലാം വിലയ്ക്ക് വാങ്ങി ഇടതുവിരുദ്ധ പ്രചാരണം നടത്തുകയാണ്.
ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങുകയാണ്. ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി, ഇതൊക്കെ നമ്മൾ ഇതിൽ കാണുമ്പോൾ, നമ്മൾ നിത്യേന ഇത് കണ്ടിട്ട് അതിൽ കുറേയേറെ ഇടതുപക്ഷത്തിന് അനുകൂലമായി കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും. പക്ഷെ ഇപ്പൊ കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലക്ക് വാങ്ങുകയാണ്. അത്തരം ഗ്രൂപ്പിന്റെ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്നവർ ചിലപ്പോൾ ഒരാൾ മാത്രമാവാം അഡ്മിൻ, ആ അഡ്മിനെ വിലക്ക് വാങ്ങുകയാണ്. ആ വിലക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ അഡ്മിൻ നേരത്തെ നടത്തിയതുപോലെയുള്ള കാര്യമല്ല വരുന്നത്, പിന്നെയോ ഇടതുപക്ഷ വിരുദ്ധ, സി പി എം വിരുദ്ധ പോസ്റ്റുകളാണ്.
ഇത് പുതിയ കാലത്ത് നേരിടുന്ന വെല്ലുവിളിയാണ്. സോഷ്യൽ മീഡിയയിൽ മുഴുകുന്ന ശീലം ചെറുപ്പക്കാരിൽ വ്യാപകമായി കഴിഞ്ഞു. ഇത് ദോഷകരമായി തെരഞ്ഞെടുപ്പിൽ ഇടതിനെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടെന്നും ജയരാജൻ പറഞ്ഞു.
ഇന്നലെ വരെ ജയരാജന്റെ ഫേസ്ബുക്ക് പേജിൽ ഇടതുപക്ഷ അനുകൂലമായ കാര്യങ്ങളാണ് വന്നത്. ഇന്നിതാ ജയരാജന്റെ ഫേസ്ബുക്ക് പേജിൽ ഇതാ കോൺഗ്രസ് അനുകൂലം, ഷാഫി അനുകൂലം. ഇത് പുതിയ കാലത്ത് നാം നേരിടുന്ന വെല്ലുവിളിയാണ്. നമുക്കാണെങ്കിൽ സോഷ്യൽ മീഡിയ ആയാലും മറ്റ് മാധ്യമങ്ങളായാലും നമ്മുടെ എത്തിക്സ് വിട്ട് കളിക്കാൻ പറ്റൂല. നമുക്കുണ്ട് ചില മൂല്യങ്ങൾ, മൂല്യാധിഷ്ഠിത രാഷ്ട്രീയമുണ്ട്. എന്ന ഒരു മൂല്യത്തിനും വില കൽപ്പിക്കാതെ സമൂഹത്തിന്റെ മുമ്പാകെ വലിയ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയക്കാരാണ് എന്ന് കരുതും വിധത്തിൽ ഇക്കൂട്ടർ ഈ സോഷ്യൽ മീഡിയ വിലക്കെടുത്ത് നടത്തുന്ന പ്രചാരവേലയാണ് ഇന്ന് നാം നേരിടുന്ന ഒരു പ്രശ്നം. സോഷ്യൽ മീഡിയയിലൂടെ ഹർത്താൽ നടത്തിയ നാടായി നാട് കേട്ടാ.
News desk Youtalk.